നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനൊരു കഥാ അവതരണവുമായിട്ടല്ല നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മൾ എല്ലാവരും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നവരാണ്. എന്തിനാണ് ഈ ക്ഷേത്ര ദർശനം നടത്തുന്നത്? പൊതുവെ ദൈവാധീനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അതിൽ ഭഗവാന്റെ ഊർജം നമ്മളിലേക്ക് എത്തിച്ചേരണം, നമ്മളുടെ വിഷമതകൾ ഭഗവാനിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെ കരുതിയാണ് നമ്മൾ ദൈവീകപരമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് ക്ഷേത്രത്തിൽ വഴിപാടുകൾ, അർച്ചനകൾ ഒക്കെ നടത്തുക. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. ഉദയാസ്തമനം തൊട്ട് ഉദയാസ്തമന പൂജ മുതൽ ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് നമുക്ക് ചെയ്യാനുള്ള വഴിപാടുകൾ, അർച്ചനകളും ഒരുപാടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നത് കുറച്ച് ലാഭേച്ഛ നമുക്കില്ലാതെ ഇരിക്കുമോ? എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഈശ്വരനോട് ഒന്നും ചോദിക്കരുത്. ഇപ്പോൾ നമ്മൾ ഒരു 108 പഞ്ചാക്ഷരി നാമം അല്ലെങ്കിൽ 108 അഷ്ടാക്ഷരി നാമം ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ആ 108 നാമം മനസ്സോടും ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാനെ എൻ്റെ മകന് നല്ലൊരു ജോലി കിട്ടണേ, അല്ലെങ്കിൽ എൻ്റെ മകളുടെ വേളി വിവാഹം എത്രയും പെട്ടെന്ന് കഴിയണേ, അല്ലെങ്കിൽ എൻ്റെ മകന് ഒരു വിദേശത്തേക്ക് ഒരു ജോലി എത്രയും പെട്ടെന്ന് ലഭ്യമാവണേ എന്നൊക്കെ പറയുമ്പോൾ നമ്മളാ ജപിച്ച ആ മന്ത്രസിദ്ധി അതിൻ്റെ ഫലം ഇല്ലാണ്ടാവുന്ന പറയുക. പക്ഷേ ആ പറയുന്ന കാര്യത്തോട് ഞാൻ എതിരാണ്. കാരണം ഈശ്വരന് നമ്മളെ കുറിച്ചെല്ലാം അറിയാം. അങ്ങനെയുള്ള ഈശ്വരനോട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ എന്നാണ് പൊതുവെ ഈ ആധ്യാത്മിക പ്രഭാഷകരും ഒക്കെ പറയണത്. പക്ഷേ അത് തെറ്റാണ് എന്നേ ഞാൻ പറയും, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം എല്ലാം അറിയുന്ന ഭഗവാന് നമ്മളുടെ എല്ലാം അറിയാം. പക്ഷെ എങ്കിലും ആ ഭഗവാന് നമ്മൾ മുന്നിൽ ചെന്ന് നിന്ന് നമ്മൾ സങ്കടപ്പെട്ട് കേണപേക്ഷിച്ച് പറയുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന്റെ മനസ്സ് പൂർണ്ണതയായി ആ അനുഗ്രഹം നമുക്ക് ലഭിക്കൂ. അല്ലാണ്ടിപ്പോ നമ്മൾക്ക് എല്ലാം ഭഗവാനെല്ലാം നമ്മളുടെ കാര്യങ്ങൾ അറിയാം, അപ്പോ നമ്മളൊന്നും പ്രാർത്ഥിക്കണ്ട എന്ന് വെച്ചാൽ നമ്മളുടെ പിന്നാലെ നടന്ന് ഭഗവാൻ ഓരോന്ന് ചെയ്തു തരുമോ? നമ്മൾ 100 പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴേ ഒരു പ്രാവശ്യം അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടൂ. അല്ലാണ്ടിപ്പോ എൻ്റെ മകന് ഇപ്പൊ ജോലി കിട്ടണം എന്ന് എനിക്ക് മനസ്സിൽ ഉണ്ട്, പക്ഷെ ഞാൻ ഭഗവാനോട് പറയണില്ല, ഒക്കെ ഭഗവാൻ പിന്നാലെ നടന്നൊന്നും ചെയ്തു തരില്ല. അപ്പൊ നമ്മൾ 100 വട്ടം കെഞ്ചി പറയുമ്പോൾ മാത്രമേ ഭഗവാൻ ഒരു തവണ നമ്മളെ അനുഗ്രഹിക്കൂ. അല്ലാതെ നമ്മളൊന്നും പറയാണ്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒരു പ്രാർത്ഥനയോ ഒന്നുമില്ലാണ്ട് അപ്പാപ്പ നടക്കുകയാണെങ്കിൽ പിന്നെ എന്താ അവിടെ ലോകത്ത് എന്തൊക്കെ സംഭവിക്കാം? അതായത് അപ്പൊ പിന്നെ ഭക്തി ഇല്ലാണ്ടാവും അവസാനം. കാരണം പ്രാർത്ഥനയൊന്നും ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കൂലോ. അപ്പൊ ഈശ്വരാധീനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തേ മതിയാവും. ഇപ്പൊ ഈ പറയുന്ന പ്രഭാഷകർ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മൾ ഭഗവാനോടൊന്നും പ്രാർത്ഥിക്കരുത്, നമ്മൾ പഞ്ചാക്ഷരി മന്ത്രമോ അല്ലെങ്കിൽ സ്തോത്രങ്ങളോ ഒക്കെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് നമ്മളുടെ വിഷമതകളൊന്നും പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ ചെയ്ത ആ പ്രാർത്ഥിച്ച ആ ജപിച്ച ഫലം ഇല്ലാണ്ടാവുന്നല്ലേ പറയണേ. ഇത് നമ്മളോട് ഉപദേശിച്ചു തരുന്ന ആ പ്രഭാഷകര് ഇത് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് എന്താ പറയണേ? ഭഗവാനെ അടുത്ത നല്ലൊരു പ്രഭാഷണം എനിക്ക് അടുത്ത എവിടെയെങ്കിലും നല്ലൊരു രീതിയിൽ നല്ലൊരു സ്ഥലത്ത് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും ആ പ്രഭാഷകൻ അവിടുന്ന് പോണത്.
അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് നിർബന്ധമായും ചെയ്യണം. അത് നമ്മളുടെ മനസ്സുരുകി പ്രാർത്ഥിക്കണം. പഴയ കാരണവന്മാർ വെറുതെ അല്ല അതൊക്കെ പറഞ്ഞേക്കണതേ. പഴയ കാരണവന്മാർ പറയില്ലേ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സുരുകി പ്രാർത്ഥിക്കൂ മോളെ അല്ലെങ്കിൽ മോനെ, മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്ന് പറയും. കാരണം മനസ്സ് ഉരുകുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ ചെന്ന് നിന്ന്, ഇപ്പോൾ ഏതായിക്കോട്ടെ, അതിപ്പോ ക്ഷേത്രം എന്നില്ലാട്ടോ, ഞാൻ ആദ്യം അത് പറയണു. കാരണം നമ്മൾ ഈശ്വരൻ ഒന്നാണ്. ക്രൈസ്തവ രീതിയായാലും മുസ്ലിം സമ്പ്രദായമായാലും ഹൈന്ദവ രീതിയായാലും ഈശ്വരൻ എന്ന് പറയുന്നത് ഏകം ഒന്നാണ്. അവിടെ നമ്മൾ പല രീതിയിൽ ജാതീയ വിവേചനം തിരിച്ച് നമ്മൾ ഓരോ ആ ചട്ടക്കൂടുകൾക്കുള്ളിലായി പോയത് കൊണ്ട് നമ്മൾ അങ്ങനെ ഓരോ പ്രത്യേക പ്രാർത്ഥനകളും ആചാരങ്ങളും നടത്തുന്നു എന്ന് മാത്രം. അല്ലാതെ ഈശ്വരൻ എല്ലാം ഒന്നാണ്. ഞാൻ എല്ലാത്തിലും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും വേണ്ട പോലെ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അല്ലാതെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാലേ ഫലം കിട്ടൂ, ഗണപതിയെ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടില്ല, ശിവനെ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടില്ല, ക്രിസ്തുദേവനെ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടില്ല, അങ്ങനെ ഇല്ല. എല്ലാം ഒന്നാണ്, ഈശ്വരമയം. നമ്മളാണ്, അവരൊക്കെ ഒന്നാ, ഈശ്വരന്മാരെല്ലാവരും ഒന്നാ. നമ്മൾ മനുഷ്യരാണ് വ്യത്യസ്ത തലങ്ങളിൽ ചിന്തിക്കുക, വ്യത്യസ്ത മനോഭാവങ്ങളിൽ പ്രവർത്തിക്കുക ഒക്കെ ചെയ്യുന്നത്. കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യം, ഈ പറഞ്ഞ 6 കാര്യങ്ങൾ മനുഷ്യനിലേ ഉള്ളൂ, ഈശ്വരനിൽ അതില്ല. അപ്പൊ അതുകൊണ്ട് അവരൊന്നാ. നമ്മളിലാണ് ചട്ടക്കൂടുകളും വ്യത്യസ്ത ചിന്താഗതികളും വ്യത്യസ്ത വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രാർത്ഥന. പ്രാർത്ഥന മനസ്സുരുകി പ്രാർത്ഥിക്കുക. എങ്ങനെയാ പ്രാർത്ഥിക്കുക? ഇപ്പൊ നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെന്നു നല്ലതുപോലെ ഭഗവാനെ വിചാരിക്കുകയാണ്. ഭഗവാനെ വിചാരിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആ ശ്രീകോവിലിനുള്ളിൽ അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി, അതിപ്പോ എന്തു ആയിക്കോട്ടെ, ഈശ്വരന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മിനിറ്റ് നമ്മൾ കണ്ണ് തുറന്ന് ഭഗവാനെ പൂർണ്ണമായും ഒന്ന് കാണണം. ഇപ്പൊ ഉദാഹരണം പറയാം, അപ്പൊ ഗുരുവായൂരപ്പന്റെ മുന്നിലാണ് നമ്മൾ ചെന്ന് തൊടുന്നതെങ്കിൽ ആ ഭഗവാനെ ഒരു മിനിറ്റ് മനസ്സോടുകൂടി അവിടെ നിലനിൽക്കുന്ന ആ നിലവിളക്ക്, ഭഗവാന്റെ ആ തുളസിമാല, ആ കയ്യിലുള്ള വെണ്ണ, അത് എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ശരീരത്തിൽ ലയിച്ചു നിൽക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ഒരു മിനിറ്റ് ഒന്ന് സാഗൂതം ഒന്ന് വീക്ഷിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ സാവധാനത്തിൽ നമ്മളുടെ കണ്ണടയ്ക്കുക. കണ്ണടച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു മിനിറ്റ് ആ രൂപം മനസ്സിൽ തങ്ങി നിൽക്കാൻ പറ്റണം. അവിടെയാണ് കോൺസെൻട്രേറ്റിംഗ് പവർ എന്ന് പറയുന്നത്. ആരിലും അത് ആദ്യം സാധിക്കില്ല, ആരിലും സാധിക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ചോളൂ. ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് ഒരു ഭഗവാന്റെ രൂപം ഒരു മിനിറ്റ് നോക്കിയിട്ട് അത് കഴിഞ്ഞ് കണ്ണടച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മാത്രം ചിലപ്പോൾ നിന്നു വരാം. അത് കഴിയുമ്പോൾ മറ്റ് പലതും ആവും. അവിടെയുള്ള നിലവിളക്കിലെ തിരി മാത്രമാവും, ഭഗവാന്റെ ഒരു മാല മാത്രം. ആ രൂപം അതേ ഇമാജിനേഷൻ നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ സാധിക്കണം. അതാണ് കോൺസെൻട്രേറ്റീവ് പവർ. അത് നമ്മളിൽ വരുത്തണം. അത് പറ്റും, നമ്മൾ സാധന കൊണ്ട് പറ്റും. ദിവസവും നമ്മൾ അതിനിപ്പോ ക്ഷേത്രത്തിലെന്നും പോകണമെന്നില്ല. പക്ഷെ നമ്മളുടെ വീട്ടില് ഒരു നിലവിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് മനസ്സ് തുറന്ന് കണ്ണ് തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഒരു മിനിറ്റ് കണ്ണടച്ച് ആ രൂപം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അത് ദിവസവും അതൊരു പ്രാക്ടീസ് പോലെ ചെയ്യുക. ഒരു 3 മാസം കൊണ്ട് അത് നമുക്ക് പറ്റും, സാധിക്കും.
അങ്ങനെ വരുമ്പോഴാണ് അത് മനസ്സിൽ ഭഗവാൻ കൂടി ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ മനസ്സിൽ ഭഗവാൻ ഇരുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. യോഗിമാർക്ക് അത് സാധിക്കും. അത് മിനിറ്റല്ല, മണിക്കൂറുകൾ, ദിവസങ്ങൾ വരെ പറ്റും അവർക്ക്. ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തുന്നത് കൊണ്ടാണ് അവർക്ക് ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കണില്ല. ആ ഭഗവാനിലേക്ക് അവർ ലയിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോ നമ്മളൊക്കെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പൊതുവെ സ്ത്രീകളുടെ കാര്യമാണ് കൂടുതലും, ആ പുരുഷന്മാരെ സംബന്ധിച്ച് അങ്ങനെയൊന്നും അത്ര ഒരു ചിന്തയില്ലല്ലോ. ഇപ്പൊ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തൊടുമ്പോൾ അകത്തുള്ള ശ്രീകോവിലുള്ള ഭഗവാനെ കാണണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. നേരെ മറിച്ച് അത്ര തൊട്ടപ്പുറത്ത് തൊഴാൻ വന്ന പെൺകുട്ടിയുടെ ചുരിദാർ, ഓ അത് 3500 രൂപയുടെ ചുരിദാറാ, എൻ്റെ ഇത് 1500 രൂപയാ, ആ നാളെ കാണിച്ചു തരാം, കെട്ടിയോനോട് പറഞ്ഞ് ഞാൻ 4500 രൂപ മേടിച്ചിടും, എന്നിട്ട് നീ വരണ സമയത്ത് ഇതേ സമയത്ത് ഞാൻ ഇവിടെ വരും, അപ്പൊ നീ ഒന്ന് നോക്കിക്കോ എന്നെ എന്ന് ചിന്തിക്കുക. അപ്പോഴത്തേക്ക് അപ്പുറത്തെ പെണ്ണ് ഒരു മഞ്ഞസാരിയൊക്കെ കൊടുത്തുകൊണ്ട് വരികയാണ്, അവൾ എന്നേക്കാ. അപ്പൊ ഈ ക്ഷേത്രത്തിൽ വന്നാലും അകത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ടോ എന്ന് വരെ അറിയില്ല. നേരെ മറിച്ച് ഇതൊക്കെ തൊഴുത് കഴിഞ്ഞ് ഞാൻ പലപ്പോഴും അത്യാവശ്യം ഞാൻ ഇപ്പൊ നിലവിൽ ഞാൻ ജ്യോത്സ്യനാണ്, ഒരു 27 വർഷമായിട്ട് ജ്യോതിഷം നോക്കുന്ന വ്യക്തിയാണ്. അതിനു മുമ്പ് ഒരു 10 വർഷത്തോളം ഞാൻ ശാന്തി, അതായത് പൂജ ഫീൽഡിലായിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാത്ത ക്ഷേത്രങ്ങളിലൊക്കെ പൂജ നടത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ചിലർ തൊഴാൻ വരുമ്പോൾ തീർത്ഥവും പ്രസാദമൊക്കെ വാങ്ങുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഭഗവാനെ തൊഴുത് ഭംഗിയായിട്ട് തൊഴുതോ? ആ ഉവ്വ് തിരുമേനി, തിരുമേനിയെ ഞാൻ 2 ദിവസമായിട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ നാട്ടുവിശേഷങ്ങളൊക്കെ ചോദിച്ച് കഴിഞ്ഞാൽ തീർത്ഥം മേടിച്ച് പ്രസാദം മേടിച്ച് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, ഭഗവാനെ നല്ലോണം തൊഴുതോ? ഉവ്വ്. ആ അത് ശരി. ഇന്ന് ഭഗവാന് ചാർത്തിക്കുന്നത് എത്ര മാലയുണ്ട്? അല്ലെങ്കിൽ വേണ്ട, അതിലെ ഭഗവാന് ചാർത്തിക്കണ പട്ടിന്റെ നിറം എന്താ? അയ്യോ അത് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ. അപ്പോ 3 പ്രദക്ഷിണം അല്ലെങ്കിൽ 4 പ്രദക്ഷിണം വെച്ച് തൊഴുത് വന്ന് പ്രസാദം മേടിച്ച ആള് നോക്കിയിട്ട് വരട്ടെ എന്ന്. അപ്പൊ ഈശ്വരനെ കണ്ടോ? അങ്ങനെ ആവരുത് ക്ഷേത്ര ദർശനം. അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് യോഗിമാരെ പോലെയൊന്നും ദിവസങ്ങളും മണിക്കൂറുകളൊന്നും നിൽക്കാൻ പറ്റില്ല. കാരണം സാഹചര്യങ്ങളാണ്. നമുക്കിത് കഴിഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ ചെന്നിട്ട് വേണം പലതും. അപ്പൊ നമുക്ക് ഈ കോൺസെൻട്രേഷൻ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റ് കണ്ണ് തുറക്ക് പ്രാർത്ഥിക്കുക, ഒരു മിനിറ്റ് കണ്ണടച്ച മനസ്സിൽ ആ രൂപം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഇതൊരു ദിവസം കൊണ്ട് പറ്റില്ല, ഒരു 90 ദിവസമെങ്കിലും എടുക്കണം. അപ്പൊ ചോദിക്കും, തിരുമേനി അങ്ങനെ ചെയ്താൽ എന്താ ഫലം? അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് ഈശ്വരന്റെ പോസിറ്റീവ് എനർജി പെട്ടെന്ന് കയറാനുള്ള അവസ്ഥകളുണ്ടാവും. നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതകൾ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഊർജം കയറുകയാണ് ആ സമയത്ത്. അങ്ങനെ വേണം ക്ഷേത്രദർശനം. ഇനി ഇത് നമ്മളെ തൊഴുമ്പോൾ നമ്മളുടെ വിഷമങ്ങളൊക്കെ നമ്മൾ ഭഗവാനോട് പറയണം. ആര് അങ്ങനെ പറയരുതെന്നൊന്നും പറഞ്ഞാലും കാര്യമില്ല, പറയുക തന്നെ വേണം ഭഗവാനോട്. അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് നമ്മളുടെ ഹസ്ത കൈപ്പടങ്ങളും രണ്ടും ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇതിൽ ഈ രണ്ട് തന്തവിരല് നമ്മളുടെ ഹൃദയത്തിന്റെ മധ്യസ്ഥായിയിൽ ചേർത്ത് ദാ ഇതുപോലെ മുട്ടിച്ചു പിടിച്ചു വേണം പ്രാർത്ഥിക്കാൻ. അല്ലാതെ അകത്തി പിടിച്ച് പ്രാർത്ഥിക്കരുത്. ഈ രണ്ട് നമ്മുടെ ഈ രണ്ട് തന്തവിരല് ഹൃദയ മധ്യത്തിൽ ചേർത്ത് പിടിച്ചു വേണം പ്രാർത്ഥിക്കാൻ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള നമ്മളുടെ വിഷമങ്ങൾ, നമ്മുടെ ദുരിതം, നമുക്ക് നമ്മുടെ മക്കളെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്, അല്ലെങ്കിൽ ഭാര്യയെ കുറിച്ച് ഒരുപാട് നമ്മളുടെ വിഷം നമുക്ക് മറ്റാരോടും ഈ പണ്ട് കാരണവന്മാർ പറയും, നല്ലവന്റെ മുമ്പിലും നിലവിളിക്കരുത്, ദുഷ്ടന്റെ മുമ്പിലും നിലവിളിക്കരുത്.
ഈ നല്ലവന്റെ മുമ്പിൽ നിലവിളിച്ചാൽ അവനത് മാനസിക വിഷമമായി, കാരണം അവന്റെ മനസ്സ് ശുദ്ധമാണ്. അപ്പൊ മറ്റൊരുത്തന്റെ വിഷമവും കൂടി കേട്ട് അവനും വിഷമായി. അപ്പൊ നമ്മൾ മുഖാന്തരം മറ്റൊരാളെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ അവനെ വിഷമിപ്പിക്കാതിരിക്കാനാണ് നല്ലവന്റെ മുമ്പിൽ നിലവിളിക്കരുത് എന്ന് പറയാ. ദുഷ്ടന്റെ മുമ്പിലോ നിലവിളിക്കരുത്, കാരണം അവൻ അത് കാണുന്തോറും അവന് ചിരിയും സന്തോഷവും വർദ്ധിക്കും. അപ്പൊ നമ്മുടെ വിഷമം കണ്ടവൻ സന്തോഷിക്കാമോ? പാടില്ല. അപ്പോ ആരുടെ മുമ്പിലാ പിന്നെ ഇത് രണ്ടും ചെയ്യാൻ പറ്റിയ? ഈശ്വരന്റെ മുമ്പിൽ. നമ്മളെ എന്നും കൈകോർത്ത് പിടിക്കുന്ന പരമാത്മാവാണ് ഭഗവാൻ. ആ ഈശ്വരന്റെ മുമ്പിലാണ് നമുക്ക് പറയാനുള്ളൂ, നമ്മുടെ സങ്കടമായാലും സന്തോഷമായാലും ഒക്കെ. അപ്പൊ നമുക്ക് പലതും പറയാനുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ രണ്ട് തന്തവിരല് ഹൃദയമധ്യത്തിൽ ചേർത്ത് പിടിച്ച് ഭഗവാനെ നോക്കി നല്ലതുപോലെ ഒരു മിനിറ്റ് കണ്ണു തുറന്ന് പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ രൂപം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹം, അതായത് ഊർജം നമ്മളിലേക്ക് എത്തും. നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും അത് ഭഗവാനിലേക്ക് എത്തും അല്ലേ? അങ്ങനെ എത്തുമ്പോഴോ നമുക്ക് ഈശ്വരാധീനായി അല്ലേ? എന്നാ അത് തെറ്റാ. ഈശ്വരാധീനം മിക്ക ആൾക്കാരും, ഇപ്പൊ ഞാൻ ജ്യോത്സ്യം നോക്കുന്ന ആളും കൂടിയാണല്ലോ, അപ്പോൾ എന്നോട് പലരും വന്ന് പറയും, തിരുമേനി ഞാൻ രാവിലെ എന്നിട്ട് നേരത്തെ നിർമാല്യ ദർശനവും ഒക്കെ ചെയ്യണ്ട എൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ, ഞാൻ എന്നും അമ്പലത്തിൽ പോയി തൊഴും. പക്ഷെ എൻ്റെ ഭർത്താവ് അമ്പലത്തിൽ പോക്കൂല, പ്രാർത്ഥനയില്ല, ഒന്നുമില്ല, അങ്ങേർക്ക് യാതൊരു ദൈവാധീനവും ഇല്ല, എനിക്ക് നല്ല ദൈവാധീനമുണ്ട് എന്ന് പറയും. അത് അവനവൻ സ്വയം വിലയിരുത്തുകയാണ്. ദൈവാധീനം എന്ന് പറയുന്നത് അവനവൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിക്കണം. അപ്പൊ ചോദിക്കും, അതെന്തിനാ? പറഞ്ഞു തരാം. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് തൊടുമ്പോൾ, ഈ ക്ഷേത്രത്തിലാവട്ടെ നമ്മുടെ ഗൃഹത്തിലാവട്ടെ, എവിടെ നിന്നായാലും ഈശ്വര, ഉദാഹരണം ക്ഷേത്രത്തിൽ തന്നെ കൂട്ടും. നമ്മുടെ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ നടക്കെ നിന്ന് നമ്മൾ തൊടുമ്പോൾ ഈ നമ്മളുടെയും ഈശ്വരന്റെയും, അതായത് ഈശ്വരന്റെയും ഭക്തന്റെയും ഇടയിൽ വിലങ്ങ് തടി പോലെ ഒരു 9 ഗ്രഹങ്ങൾ നിൽക്കണം. അതിനെയാണ് നവഗ്രഹങ്ങൾ എന്ന് പറയുക. ഭൗമാന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന 9 ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, എങ്കിലും ഞാനൊന്ന് പറയുകയാണ്. ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ. ഈ 9 ഗ്രഹങ്ങളെയാണ് നവഗ്രഹങ്ങൾ എന്ന് പറയുക. അപ്പൊ ഈ ഗ്രഹങ്ങൾ നമുക്ക് ചുറ്റും ഏത് സമയത്തും നിലനിൽക്കേണ്ടത്. ആ ഗ്രഹങ്ങൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള സ്ഥാനങ്ങളിലായിരിക്കാം നിൽക്കുന്നത്, ചില സന്ദർഭങ്ങളിൽ നമുക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലായിരിക്കാം നിലനിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് വല്ലതും അറിയണ്ടോ? കാരണം നമ്മളെല്ലാവരും ജ്യോത്സ്യന്മാരുടെ അടുത്തൊന്നും പോണില്ല, നമ്മൾ എന്നും അമ്പലത്തിൽ പോക്ക്. എന്നിട്ട് ഈ അമ്പലത്തിൽ നടക്കെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റും നിൽക്കുന്ന ഈ ഗ്രഹങ്ങൾ, 9 ഗ്രഹങ്ങളിൽ ഏതാണ്ട് ഭൂരിപക്ഷം ഗ്രഹങ്ങൾ നമുക്ക് എതിരായി നിൽക്കുന്ന സാഹചര്യമാണ് എന്ന് പറ്റിയ ഇപ്പോ. അതായത് ഇപ്പോ കുറച്ച് കാലങ്ങളായിട്ട് ഈ 9 ഗ്രഹങ്ങളിൽ ഒരു 6 ഗ്രഹങ്ങളെങ്കിലും നമുക്ക് വിപരീത ദശയിൽ, അതായത് ഒരു നെഗറ്റീവ് എനർജി ഫോക്കസ് ചെയ്ത് പാപസ്ഥാനത്ത് നിൽക്കുകയാണ് ഈ ഗ്രഹങ്ങളെന്ന് വെക്കുക. പക്ഷെ നമ്മളത് അറിയണില്ല. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് നടക്കി നിന്ന് പതിവ് പോലെ പ്രാർത്ഥിക്കുക, എൻ്റെ മോന് നല്ലത് പറഞ്ഞാൽ, എനിക്ക് നല്ലത് പറഞ്ഞാൽ, എൻ്റെ രോഗം മാറ്റണം, ഇതൊക്കെ പ്രാർത്ഥിക്കുക. പക്ഷേ നമ്മൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലെ വിചാരം ഇത് ഈശ്വരനിലേക്ക് പോകേണ്ടതെന്നാണ്. പക്ഷെ നമുക്കും ഈ പറയുന്ന ഈശ്വരനും ഇടയിൽ ഈ ഗ്രഹങ്ങൾ ശക്തരായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പൊ നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ സങ്കടം, നമ്മളുടെ വിഷമം, നമ്മളുടെ ദുരിതങ്ങൾ, ഇതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. ഇത് നേരെ ഈശ്വരനിലേക്ക് എത്തണം. ഈശ്വരൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ, ശ്രീകോവിലിനകത്തേക്ക് ഭക്തന്റെ ദുരിതം എത്തിക്കഴിഞ്ഞാൽ ഭക്തന്റെ ആ ദുരിതം ഭഗവാന്റെ ശരീരത്തിലേക്ക് അങ്ങോട്ട് ലയിപ്പിക്കും. എന്നിട്ടോ ഭഗവാന്റെ വലത് കയ്യിൽ എന്താ? ഭഗവാന്റെ വലത് കയ്യിൽ അമൃതാണ്. ഇടത് കയ്യിലോ? ഇടത് കയ്യിൽ അഗ്നിയാണ്. ബ്രാഹ്മണന്റെയും അങ്ങനെയാണ് പറയുക. ഇന്നത്തെ ബ്രാഹ്മണന്മാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഇന്നത്തെ ബ്രാഹ്മണന്മാർ കഴിവുള്ളവരുണ്ട് കേട്ടോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പണ്ട് കാലത്തൊക്കെ 3:30 മണി യാമ മുഹൂർത്തത്തിൽ എണിട്ട് കുളി കഴിഞ്ഞ് 1008 ഗായത്രി സഹസ്രാവർത്തിയൊക്കെ ചെയ്യുന്ന തനി ഊർജം തേജസ്സും നിലനിൽക്കുന്ന ബ്രാഹ്മണര് ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ ഉൾപ്പെടെ പറയുകയാണ്, ഉണ്ടെന്ന് തോന്നണില്ല. എങ്കിലും ഉണ്ടാവാം, മേ ബി, ഒരു പക്ഷേ ഉണ്ടാവാം. അപ്പോൾ ബ്രാഹ്മണന്റെയും ഈശ്വരന്റെയും വലത് കയ്യിൽ അമൃതാണ് എന്നാ പറയുക. അപ്പൊ ഇവിടെ ബ്രാഹ്മണൻ മാറ്റി വെക്കാം, അവിടെ നിൽക്കട്ടെ, ഈശ്വരന്റെ കാര്യം പറയാം. അപ്പൊ ഈശ്വരന്റെ വലത് കയ്യിൽ അമൃതും ഇടത് കയ്യിൽ അഗ്നിയുമാണ്. അപ്പോ നമ്മളുടെ സങ്കടങ്ങൾ ഭഗവാനോട് പറഞ്ഞ് ഭഗവാന്റെ ശ്രീകോവിലിനകത്തേക്ക് നമ്മളുടെ സങ്കടം, ദുരിതം, ആ നെഗറ്റീവ് എനർജി എത്തിക്കഴിഞ്ഞാൽ അത് ഭഗവാൻ ഭഗവാന്റെ ശരീരത്തിലേക്ക് ലയിപ്പിച്ചിട്ട് ഭഗവാന്റെ വലത് കയ്യിലെ അമൃത്, ആ അമൃതിന് മുകളിലായി അഗ്നി, ഇടത് കയ്യിൽ അഗ്നിയാണ്, വലത് കയ്യിലെ അമൃതിന് മുകളിലായി ഇടത് കയ്യിലെ അഗ്നി വച്ച് ആ അഗ്നി കൊണ്ട് ചൂടാക്കി, അഗ്നി കൊണ്ട് ചൂടാക്കി ഈ അമൃതിനെ ഉരുക്കും. അമൃത എന്ന് പറയുന്നത് കട്ട പിടിച്ചു നിൽക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ ഈ അഗ്നി കൊണ്ട് ചൂടാക്കി ഈ അമൃതിനെ ഉരുക്കി ആ അമൃതാണ് ഭക്തനിലേക്ക് വർഷിക്കുന്നത്. അതാണ് അമൃതവർഷിണി, അതാണ് ഈശ്വരാധീനം, അതാണ് പോസിറ്റീവ് എനർജി. അപ്പോ ഈ വരുന്ന ഈശ്വരനിൽ നിന്ന് വരുന്ന അമൃതവർഷിണി ഭക്തനിലേക്ക് എത്തണം. ഭക്തന്റെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രാർത്ഥന, അതായത് ദുരിതം, അതായത് നെഗറ്റീവ് എനർജി, അത് ഈശ്വരനിലേക്ക് എത്തണം. അപ്പൊ ഈ ഈശ്വരന്റെയും ഈ ഭക്തന്റെയും ഇടയിൽ ഈ ഗ്രഹങ്ങൾ ആ ഭക്തനെ ചുറ്റി നിൽക്കുന്നത് എതിരായ സ്ഥാനങ്ങളിലാണെങ്കിൽ അവന്റെ പ്രാർത്ഥന, സങ്കടം, ദുരിതങ്ങൾ ഭഗവാനിലേക്ക് എത്തില്ല. ആ ഗ്രഹങ്ങൾ എത്തിക്കില്ല. ആ ഗ്രഹങ്ങൾ 9-ൽ 6 ഗ്രഹങ്ങളെങ്കിലും അവനെതിരായി നിൽക്കുകയാണെങ്കിൽ അവന്റെ വിഷമതകളൊന്നും ഈശ്വരനിലേക്ക് ആ ഗ്രഹങ്ങൾ എത്തിക്കില്ല. പക്ഷെ ഭഗവാൻ അത് നോക്കില്ല. കാരണം ഭഗവാന്റെ മുന്നിൽ ദിവസവും ഒരു ഭക്തൻ കണ്ണീരൊഴുകി പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ അത് നോക്കില്ല. ഭഗവാൻ ആ പ്രാർത്ഥന അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് കണ്ണീരൊഴുക്കുന്നത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ ചെയ്യും. അമൃതിന് മുകളിൽ അഗ്നി വച്ചുരുക്കി അമൃത് വർഷിക്കും. പക്ഷേ ആ ഭഗവാനിൽ നിന്ന് വരുന്ന ഈശ്വരാധീനം, അമൃതവർഷിണി, പോസിറ്റീവ് എനർജി ഈ ഭക്തന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് ഈ ഗ്രഹങ്ങള്, ആ ഭക്തന് എതിരായി നിൽക്കുന്ന ഗ്രഹങ്ങള് ഭഗവാന്റെ ഈശ്വരാധീനം, അതായത് ഭഗവാനിൽ നിന്ന് വന്ന ഊർജവും ആ വ്യക്തിയിലേക്ക് എത്തിക്കില്ല. അപ്പൊ ഇവിടെ ഈശ്വരൻ നിരപരാധിയല്ലേ? അതെ. ഈ എന്നും പോയി തൊടുന്ന ഈ ഭക്തൻ നിരപരാധിയല്ലേ? അതെ.
അപ്പൊ ഇവിടെ വില്ലനാര്? ഗ്രഹങ്ങളാണ്. അതാണ് നമ്മൾ ഈശ്വരന്റെ ഭക്തന്റെ ഇടയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ നില, അതായത് അവസ്ഥ, അതെങ്ങനെ എന്നറിയാനാണ് നമ്മളൊരു ജ്യോത്സ്യന്റെ അടുത്ത് ഗ്രഹനില പരിശോധിക്കാൻ പോണു എന്നാണ് പറയുക. ആ ഗ്രഹങ്ങളെ എങ്ങനെ നിൽക്കണു, ആ ഗ്രഹങ്ങൾ ആ ഭക്തന് അനുകൂലമായിട്ടാണോ നിൽക്കണത് എന്ന് ജ്യോത്സ്യൻ നോക്കിയാലേ അറിയൂ. അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിലോ ആ ഭക്തന് വ്യാഴപ്രസാദം ഉണ്ടാവും, ഭഗവാന്റെ ഈശ്വരാധീനം ആ ഭക്തനിലേക്ക് വരണ്ടാവും, ഭക്തന്റെ പ്രാർത്ഥന ഈശ്വരനിലേക്കും എത്തണ്ടാവും. അങ്ങനെ വന്നാൽ ആ വ്യക്തിക്ക് ദൈവാധീനം ആയി എന്ന് പറയാം. ഇതൊന്നും അറിയാതെ ഈ ജ്യോത്സ്യന്റെ അടുത്തോ ഇങ്ങനെയുള്ളതൊന്നും വർഷത്തിലൊരിക്കൽ പോലും പോയി നോക്കാതെ, ഗ്രഹങ്ങളുടെ അവസ്ഥകളൊന്നും മനസ്സിലാക്കാതെ ദിവസവും പോയി മുട്ടിപ്പായിട്ട് എന്നും പ്രാർത്ഥിക്കുക, എന്നിട്ട് അവന്റെ കാര്യങ്ങളൊന്നും നടക്കാണ്ട് വരിക. അങ്ങനെ നടക്കാണ്ട് വരുമ്പോ ഓട്ടോമാറ്റിക്കലി കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ തന്നെ പറയും, എന്താ ഇനിയിപ്പോ ഞാൻ അമ്പലത്തിലും പോണില്ല, ഒന്നും പോണില്ല, വഴിപാടും കഴിക്കണില്ല. അതെന്താ? അതോ അത് വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ ഒരു കൊല്ലം നിർമാല്യമൊക്കെ തൊഴുതു, എന്നോട് അവിടെയുള്ളൊരു തിരുമേനി പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തു, പക്ഷെ ഒരു ഫലവും ഇല്ല, എന്റെ ജോലിയൊക്കെ ശരിയാവുന്നാ പറഞ്ഞത്, ഒന്നും ശരിയായില്ല. എന്ത് ദൈവം, എന്ത് ഈശ്വരൻ, ഒരു കാര്യമില്ല. ഇവിടെ സത്യത്തിൽ ഈശ്വരൻ നിരപരാധിയാണ്, ഈ തൊഴുത് ഇവനും നിരപരാധിയാണ്. ഗ്രഹങ്ങളാണ് വില്ലൻ, ഇടനിലക്കാര് എന്ന് പറയുന്നത് ഗ്രഹങ്ങളാണ്. ആ ഗ്രഹങ്ങളുടെ അവസ്ഥ എങ്ങനെയെന്ന് അറിയാൻ വർഷത്തിലൊരിക്കൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹങ്ങളൊക്കെ പൂർണ്ണ ബലത്തിലാണോ, സമയം അനുകൂലമാണോ എന്ന് നോക്കണം. ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ഇവൻ അമ്പലത്തിൽ വരണമെന്നില്ല, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും അവന്റെ പ്രാർത്ഥന ഈ ഗ്രഹങ്ങൾ തന്നെ എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്തെത്തിക്കും. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന അമൃതവർഷിണി, അതായത് ദൈവാധീനം, അത് എത്രയും പെട്ടെന്ന് ഇവനിലേക്കും എത്തിക്കും. അങ്ങനെ സമയം അനുകൂലമായി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നവൻ അമ്പലത്തിൽ പോണമെന്ന് തന്നെ ഇല്ല, പോയാൽ നല്ലത് കേട്ടോ. സമയം അനുകൂലമല്ലാത്തവൻ ഇനി അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്തിട്ടും കാര്യമില്ല. ഇതൊന്നും അറിയാതെയാണ് ചിലര് ഗുരുവായൂര്, പഴനി, മധുര, ഇനിയിപ്പോ എവിടെ അടുത്ത അമ്പലം ആലോചിക്കുക. ഇനിയിപ്പോ എവിടെ കൊല്ലു, ഇന്ന സ്ഥലമൊന്നുമില്ല, ക്ഷേത്രമായ ക്ഷേത്രം ഓടാ ഓട്ടം. എന്താ മോളുടെ കല്യാണം കഴിയണില്ല, അല്ലെങ്കിൽ മോന്റെ കല്യാണം കഴിയണില്ല, മോന്റെ ജോലി ശരിയായില്ല, ഞാൻ പഴനി പോയി തൊഴുതു ശരിയായില്ല, ഇനിയിപ്പോ കൊല്ലൂർക്ക് പോകാൻ പോവാ. ഇതെവിടെ പോയാലും നമ്മളുടെ പ്രാർത്ഥന ഭഗവാനിലേക്ക് എത്തുകയും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുകയും ചെയ്യണം. എന്നാലേ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത ക്ഷേത്രത്തിൽ തൊഴുതാൽ മതി, കൊല്ലൂര് പോകണമെന്നില്ല. അപ്പൊ ദൈവാധീനം എന്ന് പറയുന്നത് എന്താണെന്നൊരു ചുരുക്ക മാതൃക എൻ്റെ കഥാപ്രേമികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈശ്വരാധീനം, അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തില് ചിലര് തൊഴും പോയി. ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടിയാണ് പോയി തൊഴണേ നോക്കിയാ. അപ്പൊ ഈ ഭാര്യ എങ്ങനെയാന്ന് വെച്ചാല് ചെന്ന് 3.5-4 മണിക്കൂർ ക്യൂ നിന്ന് അകത്ത് കയറി വിയർത്തൊലിച്ച് തൊഴും. ഭർത്താവ് പറയും, ഞാൻ അകത്തൊന്നും കയറുന്നില്ല, ഞാൻ ഈ കൊടിമരച്ചോട്ടിൽ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറയും. അല്ല ചേട്ടാ വരൂ, അല്ല ഞാനിവിടെ നിൽക്കണുള്ളൂ എന്ന് പറയും. ഇത് കഴിഞ്ഞ ഭാര്യ അകത്ത് കയറി തൊഴുത് കദളിപ്പഴവും പൂവമ്പഴവും പഞ്ചസാരയൊക്കെ നേദിച്ച് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയാൽ പറയും, ഭാവു ആശ്വാസമായി, ഭഗവാനെ കണ്ടു, മനസ്സ് നിറയെ, ഇനി എനിക്ക് ഒന്നുമില്ല, ചേട്ടൻ ഒന്ന് വന്ന് തൊഴുതൂടായിരുന്നോ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടാണ്ട് പോയില്ലേ എന്ന് ചോദിക്കും.
സത്യത്തിൽ ഈ ചേട്ടന് ഗ്രഹങ്ങൾ അനുകൂലമായിരിക്കും. ചേട്ടന് പുറത്തേക്കെത്തും, കൊടിമരച്ചോട്ടിലേക്ക് എത്തും ഭഗവാന്റെ ഊർജം. അകത്ത് 3.5 മണിക്കൂർ കയറി തൊഴുത ഭാര്യയ്ക്ക് സമയം മോശമായിരിക്കാം. അവര് നടക്ക ചെന്ന് തൊഴുതിട്ടും പ്രത്യേകിച്ച് പ്രയോജനമില്ല. അപ്പൊ ദൈവാധീനം, അപ്പൊ എന്ത് വേണം? നമ്മള് വർഷത്തിലൊരിക്കൽ ഒരു അഭിജ്ഞ ജ്യോത്സ്യൻ, ഒരു വെൽ നോൺ അസ്ട്രോളജർ, അവരുടെ അടുത്ത് ചെന്ന് സമയം നോക്കുക, ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥകൾ നോക്കുക, വ്യാഴം പൂർണ്ണമായി പ്രസാദിച്ച് നിൽക്കണ്ടോ എന്ന് നോക്കുക. എല്ലാം അനുകൂലമാണ് എന്നുണ്ടെങ്കിലോ വരുന്ന 365 ദിവസം, ഒരു വർഷം, ഒരു വർഷത്തേക്ക് അവൻ ഏത് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലും അത് വളരെ ഫലവത്താവും, അവന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയാവും. ഇനി സമയം നോക്കിയിട്ട് മോശമാണെങ്കിലോ നിങ്ങൾ വിഷമിക്കണ്ട, ആ ഒരു കൊല്ലം അവൻ അമ്പലത്തിൽ പോണ്ടെന്നോ അവന്റെ കാര്യങ്ങൾ നടക്കില്ല എന്നോ അല്ല. അപ്പൊ സമയം മോശമാണെങ്കിൽ ഇപ്പൊ ഏതൊക്കെ ഗ്രഹങ്ങൾ പാപസ്ഥാനത്ത് നീചസ്ഥാനത്തൊക്കെ നിൽക്കണു, ആ ഗ്രഹങ്ങൾക്ക് എന്തൊക്കെ അരിഷ്ടതകളാണുള്ളത് എന്ന് കണ്ടെത്തി ആ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള വഴിപാട് ചെയ്താൽ ആ ഗ്രഹങ്ങൾ എതിർസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ആ ഗ്രഹങ്ങൾ നമുക്ക് ദോഷം ചെയ്യില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലായി നമ്മുടെ ഈശ്വരാധീനം, നമ്മുടെ പ്രാർത്ഥന ഭഗവാനിലേക്ക് എത്തും, ഭഗവാന്റെ അനുഗ്രഹം നമുക്കും എത്തും. കാരണം ഈ ഗ്രഹങ്ങൾ നമുക്കെതിരായി വിലങ്ങ് തടി പോലെ നിൽക്കില്ല. അപ്പോ വർഷത്തിലൊരിക്കൽ ഒരു ജ്യോത്സ്യനെ കണ്ട് ഗ്രഹനില പരിശോധിക്കുക. അത് 4ഉം 3ഉം 7 എന്ന് പറയുന്ന ജ്യോത്സ്യനെ കാണുക, 4ഉം 3ഉം 6 എന്ന് പറയുന്ന ജ്യോത്സ്യന്റെ അടുത്ത് പോവാണ്ടിരിക്കുക. അത് നിങ്ങളുടെ ചിന്താഗതിയാണ്. അത് നിങ്ങളുടെ അടുത്ത് ഉള്ള ഒരു ജ്യോത്സ്യനെ നിങ്ങൾക്കറിയാലോ. അപ്പൊ നമ്മളൊരു ജ്യോത്സ്യന്റെ സംസാര ചാതുരി അല്ലെങ്കിൽ അവരുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പോയി നമുക്ക് പൂർണ്ണ തൃപ്തി വരുത്തണം. ദൈവാധീനം എല്ലാ വ്യക്തിയിലും നോക്കണം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ദൈവാധീനം നമ്മുടെ ശരീരത്തിലുള്ള പോലെ തന്നെയാണ് നമ്മുടെ ഗൃഹത്തിലും. നമ്മുടെ ഗൃഹത്തിലും വേണം ദൈവാധീനം. ഇപ്പൊ ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ ആ 4 പേർക്ക് ദൈവാധീനം ഉണ്ട്. പക്ഷെ അവർ താമസിക്കുന്ന ഗൃഹത്തിൽ ഈശ്വരാധീനം നിലനിൽക്കണില്ലെങ്കിലോ ഇവരുടെ ശരീരത്തിൽ നിൽക്കുന്ന ഊർജ്ജവും കൂടി ആ ഗ്രഹം വലിച്ചെടുക്കും. എന്നാൽ ഗ്രഹത്തിലേക്കുള്ളത് പൂർണ്ണതയാവോ? ഇല്ലാതായി. അപ്പോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലും ഗ്രഹത്തിലെ ദൈവാധീനം ഇല്ലാണ്ട് വന്നാൽ അതും ഒരു ചുറ്റലാണ്. അപ്പൊ എന്ത് വേണം? വർഷത്തിലൊരിക്കൽ നമ്മളുടെ വീടിന്റെ, നമ്മളുടെ ശരീരത്തിന്റെ, നമ്മളുടെ വീടിന്റെ ശരീരത്തിന്റെ ദൈവീകത വ്യാഴപ്രസാദം ഒരു ഗ്രഹനില പരിശോധിച്ച് നോക്കുക. പോരായ്മകൾ ഉണ്ടെങ്കിൽ അതിന് പറയുന്ന ക്ഷേത്ര വഴിപാടുകൾ കൃത്യമായി ചെയ്യുക. നേരെ മറിച്ച് അനുകൂലമായൊരു സാഹചര്യമാണ് കാണുന്നത്, വ്യാഴം പൂർണ്ണ ബലത്തിലാണ് നിൽക്കുന്നത്, ദൈവാധീനം ഉണ്ടെങ്കിലോ ഒരു വർഷം നിങ്ങൾ കൊല്ലൂരോ മൂകാംബികയോ പോയി തൊഴുതോളൂ, പിന്നത്തെ വർഷം എത്തുന്നതിന് മുൻപ് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിരിക്കും. അത് തിരുമേനിയുടെ വാക്ക്. ദൈവാധീന ക്ഷേത്ര ദർശനം നടത്തിയാൽ അതിൽ പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ചെറിയൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ദൈവാധീനം എന്താണ് എന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റൊരു നല്ല ഒരു വിഷയവുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.